ലേക്ക് രേവതി സമ്പത്ത് ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്ത് സമ്പന്നയായതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ വിളവെടുപ്പ് കാലമാണ്. അമ്മയെ ചാരി പലരും പല കഥകളും നെയ്യുന്നു. ഇപ്പം രേവതി സമ്പത്ത് സമ്പത്തുണ്ടാക്കി കുന്നു കൂട്ടുന്നത് വരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു വിളവെടുപ്പ് കാലം വന്നപ്പോൾ നല്ല നല്ല വ്യക്തികളെ ഏതൊക്കെ രീതിയിൽ ചീറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്ന ഒരു തന്ത്രപ്പാടിലാണ് രേവതി സമ്പത്ത്. പീഡനം അറിഞ്ഞില്ലായിരുന്നോ? ഏ അന്ന് പീഡനമായിട്ട് തോന്നിയില്ല. ആയിരക്കണക്കിന് പീഡനം കഴിയുമ്പോഴാണ് പീഡനമായിട്ട് തോന്നുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വിളവെടുപ്പ് കാലമാണ്. ആ വിളവെടുപ്പ് കാലത്തിൽ എല്ലാ കർഷകരും നൂറ് മേനി കൊയ്യാൻ നോക്കുന്നത് പോലെ രേവതി സമ്പത്ത് ഒന്ന് ശ്രമിച്ച് നോക്കുകയാണ്. നല്ല വ്യക്തികളുടെ പേര് പറഞ്ഞ് നാറ്റിയാൽ മാത്രമല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇത്രയും പീഡനം നടന്നിട്ടും രേവതി സമ്പത്ത് ഒന്നും അറിഞ്ഞില്ലേ? ഏ ഇനിയിപ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ രണ്ടര ഏക്കർ പൊട്ടുവച്ച ഒരു നാലഞ്ച് പേര് മീഡിയയിൽ വന്നിരിക്കും. മൂലത്തിൽ ആല് കൊളുത്താലും അത് ഒരു തണലെന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള കുറച്ച് പേരിൽപ്പെട്ട ആളാണ് രേവതി സമ്പത്ത് എന്ന് എന്റെ അനുമാനം.